ഹായ്, നമസ്കാരം. Sanjay the fitness master YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ട്രൈസെപ്സ് ഡേ ആണ്. നമ്മളെ ട്രൈസെപ്സ് വർക്കൗട്ടിനെ കുറിച്ചുള്ള വീഡിയോ ആണ് ഇടുന്നത്. ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത് കൂടുതലും ബിഗിനേഴ്സിനും മിഡിലിനും വേണ്ടിയിട്ടുള്ളതാണ്. സീനിയേഴ്സിനൊക്കെ അത്യാവശ്യം എല്ലാ വർക്കൗട്ടും അറിയാമായിരിക്കുമല്ലോ. അപ്പോൾ നമ്മൾ ബിഗിനേഴ്സൊക്കെ പല പലരും ചോദിക്കാറുണ്ട്. നമ്മൾ ട്രൈസെപ്സിൽ കുറേ പോർഷൻസ് ഉണ്ട് കണ്ടോ? ഈ ഒരു പോർഷൻ ഉണ്ടാവും, അണ്ടർആംസ് മസിൽസ് ഉണ്ടാവും. ഈ അണ്ടർആംസ് മസിൽസ് ഇതൊരു റൗണ്ടായി കിട്ടാൻ അല്ലെങ്കിൽ ഒരു റാ ഷേപ്പ് ആകാനുള്ള ഒരു വർക്കൗട്ട് അത് ഏത് ചെയ്താലാണ് കൂടുതലും വരുന്നത് എന്നുള്ളതാണ് നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. വെയിറ്റ് ട്രെയിനിങ് ഏത് വർക്കൗട്ടിൽ എത്ര വേണമെങ്കിലും ചെയ്യാം. അത് കൂട്ടത്തിൽ തന്നെ അതിന് അതേപോലെ പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഡംബിൾ വർക്കൗട്ടും കൂടെ ചെയ്യണം. ഡംബിൾസ് വർക്കൗട്ട് ചെയ്യാതെ ഒരു മസിലും ക്ലാരിറ്റി ആവില്ല, ഒരു മസിൽസും ഷേപ്പ് ആവില്ല. സ്കൾ ക്രഷർ, നമ്മളിപ്പോൾ വെയിറ്റ് ട്രെയിനിങ് കിടന്നിട്ട് സ്കൾ ക്രഷർ നന്നായിട്ട് ചെയ്തതിന് ശേഷം അടുത്തത് നമ്മൾ ചെറിയ ഡംബിൾസ് എടുക്കുക. ചെറുത് മീൻസ് നമുക്ക് അഞ്ച് ലോഡ് ചെയ്യാം. പക്ഷെ എനിക്ക് വീഡിയോക്ക് പോസ്റ്റ് ചെയ്യാൻ നേരത്തെ എനിക്ക് പോസ്റ്റ് കറക്റ്റ് ആവണം, ഒരുപാട് വാരി വലിച്ച് ചെയ്യാൻ കഴിയില്ല. അപ്പൊ ഞാൻ വളരെ ചെറിയ വെയിറ്റ് ആണ് എടുക്കുന്നത്. നിങ്ങൾക്ക് അഞ്ചിന്റെ ഡംബിൾസ് യൂസ് ചെയ്യാം. രണ്ട് ഡംബിൾസ് എടുക്കുക, നമ്മൾ ഈ പോസ്റ്റ് കറക്റ്റായിട്ട് കിടക്കുക, കൈ ഇവിടെ ലോക്ക് ചെയ്യുക, ഇങ്ങോട്ട് തന്നെ വരണം. വന്നതിന് ശേഷം മുകളിൽ വന്നിട്ട് ജസ്റ്റ് ഒന്ന് തിരിച്ചു കൊടുക്കുക. One two three four five six seven eight nine ten. Two three four five six seven eight nine ten. One two three four five six seven eight nine ten. ഇപ്പം ഞാനൊരു തേർട്ടി ആണ് ചെയ്തത്. നമ്മൾ ഏത് വർക്കൗട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു ടെക്നിക്കൽ സൈഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരമാവധി മസിൽസ് ഫെയിലിയർ ആകുന്നവരെ ചെയ്യാൻ നോക്കുക. ഹെവി വെയിറ്റിലാണെങ്കിൽ കൂടിയും നമ്മളിപ്പോൾ ഹെവി വെയിറ്റ് ചെയ്യുന്ന സമയത്ത് റിപ്പീറ്റേഷൻ ഇരുപത് ഇരുപത്തഞ്ച് അങ്ങനെയൊന്നും പോവില്ല. അതായത് ഡൗൺ ചെയ്ത് വരിക, പതിനഞ്ച് പത്ത് പന്ത്രണ്ട് എട്ട് ആ ഒരു കാറ്റഗറിയിലോട്ട് വരിക. ഡംബിൾസ് വർക്കൗട്ട് നിങ്ങൾ ഏത് ചെയ്യുമ്പോഴും പരമാവധി അത് ഫെയിലിയർ ആകുന്നവർ ചെയ്യുക. അപ്പോൾ മാത്രമേ നമ്മുടെ മസിൽസ് എടുക്കുകയുള്ളൂ. അപ്പൊ നമ്മളിപ്പോൾ ചെയ്യുന്ന സമയത്തൊക്കെ മനസ്സിലാവുന്നുണ്ടാവും, ആ പോസ് നമ്മൾ ചെയ്യുന്ന സമയത്ത് അണ്ടർആംസ് മസിൽസിന്റെ ആ ഷേപ്പിലെ മാറ്റം മനസ്സിലുണ്ടാവും ഈ ഒരു ഇത്. പിന്നെ വേറെ വലിയ കാര്യം പറയാനുള്ളത്, നമ്മൾ നാച്ചുറൽ bodybuilding ചെയ്യുമ്പോൾ, ഇപ്പൊ ഞാൻ ഇരുപത്തഞ്ച് മുപ്പത് വർഷത്തോളമായി bodybuilding രംഗത്തുണ്ട്. കണ്ടിന്യൂ ആയിട്ട് കോമ്പറ്റീഷൻ തന്നെ ചെയ്യാൻ തുടങ്ങിയിട്ട് ഒരു പത്തിരുപത് വർഷത്തോളമായിട്ടുണ്ടാവും. ഇപ്പൊ നാച്ചുറലായിട്ട് നമ്മൾ ചെയ്യുമ്പോൾ ബോഡി പതുക്കെ പതുക്കെ ഡെവലപ്പ് ആവുള്ളൂ. നമ്മൾ നാച്ചുറൽ അല്ലാതെ ബോഡിയാണെങ്കിൽ ചിലപ്പോൾ നമുക്ക് ഒന്നോ രണ്ടോ വർഷം കൊണ്ട് ഭയങ്കര ഹ്യൂജ് ആക്കാൻ കഴിയും. ഞാൻ കൂടുതലും വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത് നമ്മൾ നാച്ചുറലായിട്ട് ഫിറ്റ്നസിനെ കോൺസെൻട്രേറ്റ് ചെയ്യുന്ന ആൾക്കാരും കൂടെ ഉദ്ദേശിച്ചിട്ടാണ്.
ഡബിൾ വർക്കൗട്ട് ചെയ്യുക, വെയിറ്റ് ട്രെയിനിങ് ചെയ്യുക, കുറച്ച് പ്രോട്ടീൻ ഫുഡ്സ് അധികം കഴിക്കുക. പക്ഷെ നമുക്ക് അങ്ങനെ ഉണ്ടാകുന്നൊരു ബെനിഫിറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഏത് ഏജ് ആയി കഴിഞ്ഞാൽ നമ്മുടെ ഫ്രെയിം നഷ്ടപ്പെടില്ല. ഇപ്പൊ നമുക്ക് എന്തെങ്കിലും റീസൺ കാരണം കളി കുറച്ച് ദിവസം ഡ്രോപ്പ് ചെയ്യേണ്ടി വന്നത്, ഒരു മാസം രണ്ട് മാസം, നമ്മൾ തിരിച്ചു വന്ന് ജസ്റ്റ് ഒന്ന് വാമപ്പ് ചെയ്ത് കുറച്ച് പുഷപ്പ് ചെയ്ത് ഡംബിൾ ട്രെയിനിങ് പ്രോപ്പറായിട്ട് ചെയ്യുമ്പോഴത്തേക്ക് ആ പോയ പോസ്റ്റർ അതേപോലെ തിരിച്ചു വരും. നമുക്ക് ചെലവ് വെച്ച് നോക്കുമ്പോൾ നാച്ചുറൽ bodybuilding ആകുമ്പോൾ കുറച്ചുകൂടെയെങ്കിലും നമുക്ക് എളുപ്പമായിരിക്കും മെയിൻറ്റെയിൻ ചെയ്ത് പോകാനും. അപ്പോൾ അത് ശ്രദ്ധിക്കുക. നമുക്കിപ്പോൾ ഒരു റിപ്പീറ്റേഷനേ കഴിഞ്ഞിട്ടുള്ളൂ, ഒന്നുകൂടെ പോവാം. വൺ ടു, ജസ്റ്റ് നമ്മളൊന്ന് തിരിച്ചു കൊടുക്കണം. അപ്പോഴേ പോർഷൻസ് അണ്ടർ ആംസ് മസിൽസ് പുറത്തോട്ടൊന്ന് ഷേപ്പായി വരുള്ളൂ. Three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty twenty one twenty two twenty three twenty four twenty five twenty six twenty seven twenty eight twenty nine thirty thirty one thirty two thirty three thirty four thirty five thirty six thirty seven thirty eight thirty nine forty forty one forty two forty three forty four forty five forty six forty seven forty eight forty nine fifty. ഇപ്പോൾ ഫിഫ്റ്റിയൊക്കെ അടിക്കുന്ന സമയത്ത് നമുക്ക് നല്ലൊരു ടെൻഷൻ വരുന്നുണ്ട്, മസിലിലോട്ട് നല്ല പ്രഷർ വരുന്നുണ്ട്. നമുക്ക് മസിൽസ് നല്ല ഷേപ്പ് ആവും, നല്ല ക്ലാരിറ്റി ആവും. ഇപ്പോൾ ഞാൻ പറഞ്ഞ പോലെ റിപ്പീറ്റേഷൻ മാക്സിമം കൂട്ടി ചെയ്യാൻ നോക്കുക. നമ്മുടെ മസിൽസ് ഫെയിലർ ആവുന്നവരെ ചെയ്യുക. അപ്പോൾ മസിൽസ് നല്ല ടൈറ്റ് ആവും, നമുക്കറിയാൻ കഴിയും അത് എത്രത്തോളം ടൈറ്റ് ആയിട്ടുണ്ടാവുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ നമ്മൾ പറഞ്ഞ കാര്യങ്ങളെല്ലാവരും മനസ്സിലാക്കിയിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ഇത് രണ്ട് റിപ്പീറ്റേഷൻ ആയിട്ടുള്ളൂ. നമ്മൾ നോർമലി നാല് റിപ്പീറ്റേഷൻ നിർബന്ധമാണ് ഏത് മസിൽസ് ഗ്രൂപ്പിന് ചെയ്യുമ്പോഴും. നാല് റിപ്പീറ്റേഷനുകൾ ചെയ്താൽ മാത്രമേ കുറച്ചെങ്കിലും മസിൽസ്, പ്രത്യേകിച്ച് ട്രൈസെപ്സ് പോലുള്ള മസിൽസൊക്കെ കുറച്ചെങ്കിലും ഒരു ടെൻഷൻ കിട്ടി gain ആവുള്ളൂ. അപ്പോൾ നമ്മളെന്തായാലും ഒരു നാല് സെറ്റ് വർക്കൗട്ടെങ്കിലും ചെയ്യുക. ട്രൈസെപ്സിന് ചെയ്യുമ്പോൾ നമ്മൾ ഒരു ബൈസെപ്സിന് രണ്ട് ട്രൈസെപ്സ് വർക്കൗട്ട് ചെയ്യണമെന്നാണ് പറയുന്നത്. അതും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ബൈസെപ്സിന് നമ്മളിപ്പോൾ ഒരു വർക്കൗട്ട് ചെയ്താലും മതിയാവും, പക്ഷേ ട്രൈസെപ്സിന് അത് പോരാ. ട്രൈസെപ്സിന് ആഴ്ചയിൽ പറ്റുകയാണെങ്കിൽ രണ്ട് വർക്കൗട്ട് കൊടുക്കുക, ഒരു ബൈസെപ്സിന് രണ്ട് ട്രൈസെപ്സ് കൊടുക്കുക, അങ്ങനെ ചെയ്യുക. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായിട്ട് നാളെ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Sanjay the fitness master YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ബൈ.